നമസ്കാരം. നമ്മളുടെ ക്ഷേത്രത്തിൻ്റെ ഉത്സവം ഇന്ന് ഒമ്പതാം നാളായിരിക്കുകയാണ്. കൊടിയേറി 10 ദിവസം നീണ്ടു നിൽക്കുന്ന നമ്മുടെ ഉത്സവം ഒമ്പതാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇന്ന് വൈകുന്നേരം പള്ളിവേട്ട എന്നുള്ള വിശേഷമായിട്ടുള്ളൊരു ക്രിയയും പള്ളിക്കുറുപ്പ്, പള്ളി ഉണർത്തൽ, നാളെ വൈകുന്നേരത്തോടു കൂടി ആറാട്ട് കൂടിയാണ് നമ്മുടെ ഉത്സവം സമാപിക്കുന്നത്. പള്ളിവേട്ട എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ക്ഷേത്രത്തിലെ ദേവേശൻ, അതായത് ക്ഷേത്രേശൻ, ഗ്രാമം വിട്ട്, ക്ഷേത്രം വിട്ട് പുറത്തേക്ക് ഇറങ്ങുകയും ഗ്രാമാതിർത്തി, അതായത് ഗ്രാമാതിർത്തി കഴിഞ്ഞാൽ പണ്ടത്തെ കാലത്ത് വനമാണെന്നാണ് സങ്കല്പം. ഗ്രാമാതിർത്തിയിൽ ചെന്ന് ആ നാട്ടിലെ ദുർവാസനകളെയും മുഴുവൻ വേട്ടയാടി ഇല്ലാതാക്കുന്നു, അല്ലെങ്കിൽ അതിനെ ഉന്മൂലനം ചെയ്യുന്നുവെന്നും അവിടുത്തെ അതിൻ്റെ പ്രതീകമെന്നോണം അവിടുത്തെ ഒരു മൃഗത്തെ വേട്ടയാടി ദുർവാസനകളെ, ആ വേട്ടയാടുന്ന മൃഗം എന്ന് പറയുന്നത് ദുർവാസനകളാണ്. ആ ദുർവാസനകളെ ഇല്ലാതാക്കുന്നു എന്നുള്ളതാണ് സങ്കല്പം. അങ്ങനെ ആ ദേവൻ പള്ളിവേട്ട കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലെത്തുകയും ക്ഷേത്രത്തിലെത്തിയ ഉടനെ പള്ളിക്കുറുപ്പ് അഥവാ ദേവൻ സമാധിയാകുക അല്ലെങ്കിൽ ഉറങ്ങുക എന്നുള്ള കൽപ്പനയ്ക്കപ്പുറം ദേവൻ സമാധിയിലേക്ക് പോവുക, തന്ത്രത്തിലെ യോഗത്തിലേക്ക് ഒരു വലിയൊരു അവസ്ഥയാണ് സമാധിയാകുക എന്നുള്ളത്. ദേവൻ സമാധി അവസ്ഥയിലേക്ക് പോവുകയും ദേവൻ ഉറങ്ങുകയാണെന്നുള്ള ഒരു സങ്കല്പത്തിലേക്ക് അതിനെ വരികയും ചെയ്യുന്നു. അതിനുശേഷം അതോടൊപ്പം തന്നെ തന്ത്രി, ക്ഷേത്രത്തിൻ്റെ തന്ത്രി ദേവൻ്റെ സമീപത്തിരുന്ന്, ദേവൻ എന്ന് പറയുന്നത് തന്നെ തന്ത്രിയുടെ ശിഷ്യനാണെന്നാണ് പറയുക. തൻ്റെ ശിഷ്യനെ സമാധിയിലേക്ക് നയിക്കാൻ ഗുരു സഹായിക്കുന്നതിൻ്റെ ഒരു പ്രതീകവും കൂടിയാണ് ഈ പള്ളിക്കുറുപ്പെന്നുള്ള വിശേഷമായിട്ടുള്ള ക്രിയ. പിറ്റേ ദിവസം ഈ ഉറക്കത്തിൽ നിന്നും ദേവൻ ഉണരുകയും സാധാരണ പൂജകളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. നാളെ രാവിലെ പള്ളി ഉണർത്തൽ എന്നുള്ള ക്രിയയോടുകൂടി. ആ പള്ളി ഉണർത്തൽ കഴിഞ്ഞാൽ വൈകുന്നേരം ആറാട്ടായി. ആറാട്ടിന് തീർത്ഥസ്ഥാനം, മഹാതീർത്ഥസ്ഥാനമാണ് വൈകുന്നേരം. ആറാട്ട് കഴിയുന്നതോടുകൂടി നമ്മുടെ ഉത്സവം കൊടിയിറങ്ങുകയും ചെയ്യുന്നു. ഇതാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ ഒരു പൊതുവായിട്ടുള്ളൊരു താല്പര്യം എന്ന് പറയുന്നത്. ഈ വിശേഷ അവസരത്തിലേക്ക് നിങ്ങൾ ഓരോരുത്തരെയും ക്ഷേത്രത്തിലേക്ക് ക്ഷണിക്കുന്നു. ഉത്സവം എന്ന് പറയുന്നത് തന്നെ കലകളുടെ ഒരു ആനന്ദത്തിൻ്റെ അല്ലെ സന്തോഷത്തിൻ്റെ ഒരു ഒഴുക്കെന്നാണ് ആ ഉത്സവം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ. എല്ലാ ഭക്തജനങ്ങൾക്കും വണ്ണപ്പുറത്തപ്പൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നിങ്ങളെ ഓരോരുത്തരെയും ജീവിതത്തിലൊരു വിളക്കായിട്ട് ഭഗവാൻ ഉണ്ടാവട്ടെ.
തുടങ്ങല്ലേ? ദേവന്റെ പ്രതിനിധിയായിട്ടുള്ള വേട്ടക്കാരനാണ് കേട്ടോ അത്. ഗ്രാമത്തിലെ ഏതാണോ ഗ്രാമം, ആ ഗ്രാമത്തിലെ ദുഷ്ടവാസനകളെയാണ് വേട്ടയാടപ്പെടുന്നത്. അപ്പോൾ അതിന് ദേവന്റെ പ്രതിനിധിയായിട്ടൊരാളാണ്, ദേവൻ തന്നെയാണ്. അപ്പോൾ എല്ലാവരും നാരായണ ജപിക്കാം. ഇത് കഴിയുമ്പോഴേ ഇങ്ങോട്ട് എല്ലാവരും നാമം ജപിച്ചോളൂ.
ഓം നമോ നാരായണായ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ വാസുദേവായ. ഓം നമോ.
ഈ സംഭവം അവിടെയായിരുന്നു.
ഉത്സവം കൊടിയേറിയിട്ടേ ഇന്നിപ്പോൾ ആറാട്ടിൻ്റെ തലേ ദിവസമാണ്. നാളെ ആറാട്ടാണ് നമ്മളുടെ. ഇന്ന് പള്ളിവേട്ട എന്നുള്ളൊരു ക്രിയ കഴിഞ്ഞു. അതായത് ഒരു ദേശദേവന്, അതായത് നമ്മുടെ ദേശദേവനാണ് വണ്ണപ്പുറത്തപ്പൻ അല്ലേ? അപ്പോൾ ആ ദേശദേവനെ വർഷത്തിലൊരിക്കലും നിങ്ങളെല്ലാവരെയും കാണാൻ വരണം അല്ലേ? നിങ്ങളെ കാണാൻ വരുമ്പോൾ ആ ക്ഷേത്രത്തിന് സമീപത്തുള്ള സമീപവാസികളെയും ദേവനെ ആശ്രയിച്ചിരിക്കുന്ന ഭക്തജനങ്ങളെയും കാണാൻ വേണ്ടിയിട്ടാണ് ദേവൻ വർഷാവർഷം പുറത്തേക്ക് എഴുന്നള്ളുന്നത്. അത് ഈ പള്ളിവേട്ട സമയത്ത് അല്ലെങ്കിൽ ആറാട്ടിൻ്റെ സമയത്ത്, ഇങ്ങനെയുള്ള സമയത്തൊക്കെയാണ് ദേവൻ പുറത്തേക്ക് എഴുന്നള്ളുക. അപ്പോൾ ഇവിടെ വളരെ കുറച്ച് ആൾക്കാരെ കണ്ടുള്ളൂ അതിന് ആ സമയത്തൊക്കെ തൊഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സമയത്തുള്ള ക്രിയകളൊക്കെ കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ കൊല്ലത്തൊന്നും ആരും ഉണ്ടായിരുന്നില്ല. ഇതൊക്കെ വർഷത്തിലൊരിക്കൽ നടക്കുന്ന വളരെ എന്താ പറയുക, വളരെ വിശേഷമായിട്ടുള്ള എന്താ ഒരുപാട് സങ്കല്പങ്ങളുള്ള ഒരു ക്രിയയാണ് ഈ എന്താ പള്ളിക്കുറുപ്പ് എന്ന് പറയുന്ന ക്രിയ. പള്ളിക്കുറുപ്പ് എന്ന് പറഞ്ഞാൽ ദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയാണ് ചെയ്യുക.
നാട്ടിലെ അതായത് ഗ്രാമത്തിലെ ദുഷ്ടമായിട്ടുള്ള വാസനകൾ, ദുഷ്ട ചിന്തകൾ, അതായത് രാക്ഷസന്മാർ എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ദുഷ്ടചിന്തകളെയൊക്കെ ദേവൻ പോയി നശിപ്പിക്കുന്നു എന്നാണ് ഈ പള്ളിവേട്ടയുടെ ഒരു സങ്കല്പം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ദേവൻ ആ പള്ളിവേട്ട കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുന്ന സമയമാണ് ഈ പള്ളിക്കുറുപ്പ് എന്ന് പറയുന്നത്. വിശ്രമിക്കുകയാണ് ദേവൻ. ദേവനൊരു പൂജ ചെയ്ത്, അതിൻ്റെ ക്രിയ എങ്ങനെയാണ് പറയുക, ദേവനൊരു പൂജ ചെയ്ത് ദേവൻ ഉറങ്ങി എന്ന് സങ്കല്പിക്കും. അതിന് വേറൊരു ഭാഷ സമാധി എന്ന് പറയും. സമാധി, സമമായിട്ടിരിക്കുന്ന ധീ, അതായത് ബുദ്ധി എന്നൊക്കെ പറയും. അത് യോഗത്തിൻ്റെ ഒരു ഭാഷയാണ്, നമ്മളത് നോക്കണ്ട. ദേവൻ ഉറങ്ങുന്ന സമയമാണിത്. അപ്പോൾ ഈ സമയത്ത് ദേവനെ ഉറക്കുന്ന സമയത്ത് അതിനു മുമ്പ് ഒരു പൂജ ചെയ്യും. അതിവിശേഷമായിട്ടൊരു പൂജയാണ് ചെയ്യുക. ആ പൂജയിൽ വേദമന്ത്രങ്ങളെ കൊണ്ടും വിവിധ നാമങ്ങളെ കൊണ്ടൊക്കെ പുഷ്പാഞ്ജലി ചെയ്ത് വിശേഷമായിട്ടുള്ള നിവേദ്യങ്ങളൊക്കെ നിവേദിച്ച്, അതിൽ നിവേദിക്കുക പാലൊക്കെയാണ്. പാല്, അതായത് നമ്മളെന്താണോ ചെയ്യുന്നത് അത് തന്നെയാണ് ദേവനും ചെയ്യുക. നമ്മൾ രാത്രിയിലെ പാലൊക്കെ കുടിച്ചൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങുക. അത് വർഷത്തിലൊരിക്കൽ ദേവൻ ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ദേവൻ അങ്ങനെയുള്ള നിവേദ്യങ്ങളൊക്കെ നിവേദിച്ച് പൂജ ചെയ്തിട്ടാണ് ഈ ക്രിയ. ഇത് വിശേഷമായിട്ടുള്ള ക്രിയയാണ്. അപ്പം ഇതിനൊന്നും തൊഴാനൊന്നും ആരെയും കാണാറില്ല. കഴിഞ്ഞ കൊല്ലമൊന്നും ആരും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനതാ ഇത്തവണ അവരോടൊക്കെ പറഞ്ഞത്, ആരോടും പോകരുതെന്ന് പറയണം, ഇത് കാണണം, ഇത് വളരെ ഭാഗ്യമാണ് ഇതൊക്കെ കാണുക എന്ന് പറയുന്നത്. ഇതും അങ്ങനെയുള്ള എല്ലാ ഈ സാധാരണ ക്ഷേത്രങ്ങളിലൊന്നും അതങ്ങനെ ഉണ്ടാവാറുമില്ല. ഇത് വളരെ മഹാക്ഷേത്രങ്ങളിലുള്ള ക്രിയകളാണ് നമ്മളിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മഹാക്ഷേത്രങ്ങളിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഈ പള്ളിക്കുറുപ്പ്, അതുപോലെ പള്ളി ഉണർത്തൽ. നാളെ രാവിലെ പള്ളി ഉണർത്തൽ എന്നുള്ള ക്രിയയുണ്ട്. ദേവനെ എഴുന്നേൽക്കുക, ദേവനെ എഴുന്നേൽപ്പിക്കുക, ഈ ഉറക്കത്തിൽ നിന്ന് ദേവനെ എഴുന്നേൽപ്പിച്ച് ദേവനെ പല്ല് തേപ്പിക്കുക, കുളിപ്പിക്കുക. നിങ്ങൾ ആരും കണ്ടിട്ടില്ലല്ലോ ഒന്നും, കണ്ടോ? ആ, അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത കൊല്ലമൊക്കെ ആൾക്കാരോട് പറയുക, ഇനി അടുത്തുള്ള ആൾക്കാരോടൊക്കെ പറയുക, ഇതൊക്കെ എന്നും നടക്കുന്ന ക്രിയകളല്ല. നമുക്ക് എന്നും തൊഴാൻ പൂജകളുണ്ട്, അതുപോലെ പുഷ്പാഞ്ജലി എന്നും കഴിക്കാം, നമുക്ക് ദേവനെ ഒന്ന് തൊഴാം, ദേവനെ ഒന്ന് പ്രാർത്ഥിക്കാം, നാമങ്ങൾ ജപിക്കാം. പക്ഷെ ഇങ്ങനെയുള്ള ക്രിയകളെന്ന് പറയുന്നത് വർഷത്തിലൊരിക്കലേ ഉണ്ടാവുള്ളൂ. അപ്പം അത് എല്ലാവരും വന്ന് പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെയാണ് ദേവൻ്റെ അനുഗ്രഹത്തിന് നമ്മൾ പാത്രീഭൂതരാകുക. മനസ്സിലായില്ലേ? അപ്പോൾ ഈ സമയത്ത് നാമം ജപിക്കുക. ഇപ്പം ഈ പൂജ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഈ സമയത്ത് നാമം ജപിക്കുക. ഈ പൂജ കഴിഞ്ഞ് ദേവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ വിശേഷമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യണം എന്നൊക്കെ പറയും. അതായത് രാമായണം, മഹാഭാരതം തുടങ്ങിയിട്ടുള്ള ഗ്രന്ഥങ്ങൾ ദേവന്റെ സമീപത്തിരുന്ന് പതുക്കെ ഒച്ചയുണ്ടാക്കാതെ പാരായണം ചെയ്യണമെന്ന് പറയും. അതൊക്കെ നമുക്ക് ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരും. അതൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് വരിക. അപ്പം ഇങ്ങനെയുള്ള വിശേഷമായിട്ടുള്ള ക്രിയകൾ നമ്മൾ അങ്ങനെ ഉണ്ടെങ്കിൽ അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. കലാപരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന പോലെ തന്നെ ഇതും നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. കാരണം ക്ഷേത്രം ഉള്ളെങ്കിലാണ് നമുക്ക് ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ക്ഷേത്രത്തിലെ ദേവനെ ആശ്രയിക്കാനും ദേവൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അനുഗ്രഹം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ പൂജയിൽ പങ്കെടുക്കുക, പതുക്കെ നാമം ജപിക്കുക, ഉറക്ക നാമം ജപിക്കണ്ട, പതുക്കെ നാമം ജപിക്കുക. നാരായണ ഹരേ രാമ ഹരേ രാമ എന്നുള്ളതോ നാരായണ എന്നുള്ളതൊക്കെ ജപിക്കാം. അപ്പോൾ നാമം ജപം തുടങ്ങാം കേട്ടോ, ജപിച്ചോളൂ. ഇവിടെ പൂജ തുടങ്ങാൻ പോവാണ്.
വരുമ്പോഴേ.
കഴിക്കുക, പാലാണ് മോളുണ്ടോ?
ആണോ?
ബിരിയാണി എപ്പോഴാ രാവിലെ?